വലിയ തെരഞ്ഞെടുപ്പുകൾക്കാണ് വരും മാസങ്ങളിൽ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ പോകുമ്പോൾ വലിയ ഉത്തരവാദിത്വമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കാത്തിരിക്കുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലടക്കം പക്ഷപാതപരമായി പെരുമാറിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യമുനയിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ആശങ്കയിലുമാണ്. VVPAT അടക്കം എണ്ണണമെന്നും വോട്ടർമാരുടെ ലിസ്റ്റിൽ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനമായി തുടരുകയായിരുന്നു. എന്തായാലും നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയ പാർട്ടികളുമായി കൂടിക്കാഴ്ചക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടക്കമിട്ടു കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടികളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിച്ചു വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മാറ്റമുണ്ടാക്കുവാനാണ് കൂടിക്കാഴ്ച എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. BJP മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം വെറും ആക്ഷേപമാണെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷേ പല തെരഞ്ഞെടുപ്പുകളും കഴിയുമ്പോഴും ഉയർന്നു വരുന്ന ആരോപണങ്ങളെ പാടെ അവഗണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് വേദികൾ ചൂടുപിടിക്കുമ്പോൾ പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികളെ വിശ്വാസത്തിൽ എടുക്കേണ്ടതുണ്ടെന്ന ബോധ്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ദേശീയ അടിസ്ഥാനത്തിൽ പാർട്ടികളുടെ യോഗം പോലും വിളിക്കുന്നത് അങ്ങനെയാണ്. ആദ്യമായി യോഗത്തിന് എത്തിയത് BSP പാർട്ടിയാണ്. അവരെ പ്രതിനിധീകരിച്ച് മായാവതി തന്നെ യോഗത്തിലെത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പല ആകുലതകളും പങ്കുവച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ വെരിഫയബിൾ പേപ്പർ ഓഡിറ്റ് ട്രയൽ എന്ന VVPAT സ്ലിപ്പുകൾ ഉപയോഗിച്ച് രേഖപ്പെടുത്തിയ വോട്ടുകൾ പൂർണ്ണമായി ക്രോസ് വെരിഫിക്കേഷൻ ചെയ്യണമെന്ന ആവശ്യമാണ് അവർ യോഗത്തിൽ ഉന്നയിച്ചത്. ഇന്ത്യ സഖ്യവും പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയും ഉന്നയിക്കുന്ന കാര്യം കൂടിയാണ് ഇത്. VVPAT സ്ലിപ്പുകളുടെ 100% എണ്ണവും ആവശ്യപ്പെടുന്നതിന് പുറമെ സ്ഥാനാർത്ഥികൾക്ക് വോട്ടെടുപ്പ് സമയത്ത് ചെലവ് നിരീക്ഷിക്കുന്ന പ്രക്രിയ കൂടി എളുപ്പമാക്കണമെന്നാണ് മായാവതി പറഞ്ഞു വെക്കുന്നത്. ഏതെങ്കിലും പ്രത്യേക പാർട്ടിക്ക് അനുകൂലമായോ മറ്റേതെങ്കിലും പാർട്ടിക്കെതിരെയോ പൊതുജന പിന്തുണ കാണിക്കുന്ന തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അഭിപ്രായ സർവേകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന ആവശ്യവും മായാവതിയുടേതായി വന്നിട്ടുണ്ട്. വോട്ടർ പട്ടിക പൂർണ്ണമായും പിശകുകളില്ലാത്തതാണ് എന്ന് ഉറപ്പാക്കാൻ ഇതുവരെ ആയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധിച്ചിട്ടില്ല. ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെയും പാർട്ടികൾ ചോദ്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. നിയമസഭ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഓരോ നിയമസഭാ മണ്ഡലത്തിലും ക്രമരഹിതമായി തെരഞ്ഞെടുത്ത 5 പോളിംഗ് ബൂത്തുകളിലെയും എല്ലാ VVPAT സ്ലിപ്പുകളും എണ്ണണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലവിലുള്ള നിയമങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ VVPATുകളും എണ്ണണമെന്ന ആവശ്യത്തോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖം തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ്. എന്തായാലും അടുത്ത മീറ്റിംഗ് BJPയുമായിട്ടാണ്. മറ്റു പാർട്ടികളുടെ ആവശ്യങ്ങൾ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ BJP മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായും അംഗീകരിക്കുമെന്ന് ഉറപ്പാണ്. EVMുകളുടെ സത്യസന്ധതയെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ കണക്കിലെടുത്ത് VVPAT സ്ലിപ്പുകളുടെ 100% എണ്ണൽ പൂർത്തിയാക്കണമെന്ന് പ്രതിപക്ഷ ഇന്ത്യ ബ്ലോക്ക് 2023 ഡിസംബർ 19-ന് ഒരു പ്രമേയം പാസാക്കിയിരുന്നു. 2024 ഏപ്രിൽ 26-ന് വിധി പ്രസ്താവിച്ച സുപ്രീം കോടതി VVPAT സ്ലിപ്പുകളുടെ 100% പരിശോധന നടത്തണമെന്ന ആവശ്യം നിരസിച്ചതോടെയാണ് പ്രതിപക്ഷം പിന്നോക്കം പോയത്. വീണ്ടും ഈ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ എത്തുമ്പോൾ അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യം നിൽക്കുന്നത്.